ഗൈസ്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ദിയ കൃഷ്ണയുടെ ബിസിനസ് വെട്ടിച്ചു. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ, ദിയയ്ക്ക് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതിന് ശേഷം അവരുടെ ഓ ബൈ ഓസി എന്ന് പറയുന്ന ഓർണമെന്റ്സ് വിൽക്കുന്ന ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ ഇവര് 3 പേരാ റെക്രൂട്ട് ചെയ്ത് ഇവരെ 3 പേരെയും ഇവരുടെ കാര്യങ്ങളെല്ലാം ഈ ഒരു ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് അങ്ങനെ ഇവരിങ്ങനെ ബിസിനസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമില് ഇതില് ഒരാള് എന്ത് ചെയ്തു, തട്ടിപ്പ് നടത്തി. അതിൽ 2 പേരെയും ഇൻസ്പയർ ചെയ്ത് ഈ ഒരു തട്ടിപ്പിലോട്ട് കൊണ്ടുപോകും. ഇവരെങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയെന്ന് വെച്ചാല്, കസ്റ്റമർ പേ ചെയ്യുന്ന ആ ഒരു QR code മാറ്റിയിട്ട് ഇവരുടെ QR code അവിടെ വെച്ച്, എന്നിട്ട് ഇവർക്ക് ഇപ്പൊ എത്ര രൂപ കിട്ടുന്നോ അത് ഇവരെന്ത് ചെയ്യും, മൂന്നായിട്ട് പങ്കിട്ടെടുക്കും. അങ്ങനെ ഇവര് 10 മാസത്തോളം ഇവരെന്ത് ചെയ്തു, ഇത് ഇവര് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടിരുന്നു. ഏകദേശം 60 ലക്ഷത്തിൽ കൂടുതൽ എമൗണ്ട് ടിപ്പ് വഴി ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഇവരുടെ US-ലുള്ള ഒരു ഫ്രണ്ടിന് ഇങ്ങനെ എന്തോ ഓർണമെന്റ്സിന്റെ റീസെൽ എന്തോ ചെയ്യുന്ന കാര്യം സംസാരിക്കുന്ന കൂട്ടത്തില് പ്രോഡക്റ്റിന്റെ കാര്യം പറയുന്ന സമയത്താണ് ദിയ അറിയുന്നത് ഇങ്ങനെ പ്രോഡക്റ്റ് പോയിട്ടുണ്ട് എന്ന് പറയും. ദിയ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് ഈ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ് അത് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു 3 പേരും ദിയേനെ ചതിക്കായിരുന്നെന്ന് ദിയയ്ക്ക് മനസ്സിലായത്. അങ്ങനെ ഇവർ എത്ര രൂപ വെട്ടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവർ 3 പേരെയും കൃഷ്ണകുമാറിന്റെ ഫ്ലാറ്റിലോട്ട് വിളിച്ചു വരുത്തി. കാര്യങ്ങളൊക്കെ സംസാരിച്ച കൂട്ടത്തിലാണ് അറിഞ്ഞത് 60 എത്ര ലക്ഷം രൂപ ഇവരെന്ത് ചെയ്തു, വെട്ടിച്ചിട്ടുണ്ടെന്ന്. ഈ എന്ത് ചെയ്തു, പൈസ തിരിച്ചു തരാൻ പറഞ്ഞ സമയത്ത് ഇവർ 8 ലക്ഷം രൂപയോളം തിരിച്ചു കൊടുത്തു. ബാക്കി ഒരാഴ്ചക്കകം തിരിച്ചു തരണമെന്ന് ദിയ പറഞ്ഞു. പക്ഷേ ഇവർക്കറിയാം ഒരാഴ്ചക്കുള്ളിൽ ഇവർക്ക് എന്തായാലും 60 സംതിങ് രൂപ ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ബാക്കി പൈസ എന്ത് ചെയ്തു എന്ന് ചോദിച്ച സമയത്ത് ഇവർ പറഞ്ഞ മറുപടി എന്ന് വെച്ചാല് പൈസ ഇവർക്ക് ചെലവായി പോയെന്നാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, എന്തുമാത്രം ധൂർത്താണ് അവരെന്ന് ആലോചിക്കണം. അങ്ങനെ ഇവര് ഇതെന്ന് വെച്ചാല് പോലീസ് സ്റ്റേഷനിൽ കൃഷ്ണകുമാർ ഫാമിലിയും ഇവരുടെ 8 ലക്ഷം രൂപ ഫ്ലാറ്റിൽ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി തട്ടിയെടുത്തു എന്ന ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തു. അത് റിലേറ്റ് ചെയ്ത് കൃഷ്ണകുമാറിന് ഒരു സൈഡില് ദിയയും കൃഷ്ണകുമാറും സംസാരിക്കുന്നതും ഒരു സൈഡില് 3 പേര് സംസാരിക്കുന്നതും കണ്ടിട്ട് നമുക്ക് കൺഫ്യൂഷനായി. എന്താണ് സംഭവം നടക്കുന്നത്, എന്താണ് ഇവിടെ ഹാപ്പൻ ചെയ്യുന്നത്, ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഫുള്ള് കൺഫ്യൂഷൻ ആയിപ്പോയി. കുമാർ സ്റ്റേഷനിൽ വന്ന പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു കണ്ടു. ആ ഒരു ഇതൊക്കെ ഭയങ്കര വലിയ ന്യൂസ് ആയിട്ട് പിന്നെ അതങ്ങനെയാണല്ലോ, ഇവരെന്ന് പറയുന്നത് നല്ല രീതിയിൽ പബ്ലിസിറ്റി ഉള്ള ആൾക്കാരാണല്ലോ. അവരുമായിട്ടൊരു റിലേറ്റഡ് ആയിട്ടുള്ള കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മീഡിയ ഏറ്റെടുത്തു, അങ്ങനെ വലിയ ന്യൂസ് ആയിട്ട് മാറി. അങ്ങനെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഇന്നലെ 3 പേര് എന്ത് ചെയ്തെന്ന് വെച്ചാല് റിയയെ അവരോട് സംസാരിക്കുന്ന ആ ഒരു വോയിസ് റെക്കോർഡ്, അതായത് ആ ഒരു വീഡിയോ ഇവര് പുറത്തുവിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ദിയ പ്രതികരിക്കുന്നതായിട്ട് ആ ഒരു വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
നമുക്കൊന്ന് കണ്ടു നോക്കാം.
എത്ര രൂപയാണ്, എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന്
ചേച്ചി നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞാണ്.
ഓക്കെ, അപ്പൊ ഞാൻ ദിവ്യയോട് ചോദിക്കുകയാണ്, എത്ര രൂപയാണ് ദിവ്യ നിങ്ങൾ എന്നെ പറ്റിച്ചത്? എത്ര രൂപയാണ് നിങ്ങൾ എന്നെ പറ്റിച്ചത്? അപ്പൊ ദിവ്യ അതിനകത്ത് വ്യക്തമായി പറയുന്നത്, ചേച്ചി അത് നമ്മൾ നേരത്തെ ഓപ്പൺ ആയിട്ട് പറഞ്ഞതല്ലേ കാര്യം. അവർ ഓൾറെഡി നേരത്തെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു കണക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞു കോളില്. അപ്പൊ ഇതിപ്പോ അവർ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവർക്ക് ഇതിനകത്ത് ഇത്ര എടുത്തു എന്ന് പറയാൻ പറ്റൂല. അതിന് പകരം നമ്മളത് ഓപ്പണായി പറഞ്ഞതാണല്ലോ ചേച്ചി എന്നല്ലേ.
ഓസി ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ എന്തുകൊണ്ട് ചേച്ചി പറഞ്ഞിട്ടല്ലേ ഞാനിത് ചെയ്തത് എന്ന് ചോദിക്കാത്തത് എന്താന്ന് ഓസി ചോദിക്കുന്നുണ്ട്. അത് കറക്റ്റ് ഒരു പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ ഇവർക്ക് ഈ ഓസി ഇത്രയും ദേഷ്യപ്പെടുമ്പോഴത്തേക്ക് ഇവർക്ക് തിരിച്ചു പറയാലോ, ഓസി പറഞ്ഞിട്ടാണ് ചെയ്തത്, അതായത് വെട്ടിക്കാൻ ഓസി പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് തിരിച്ചു ചോദിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ മൂന്ന് പേരെയും തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്നില്ല, ഈ ഒരു തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്ന ആ ഒരു ദിവസം അഹാന ചോദ്യം ചെയ്തതും അതേപോലെ തന്നെ സിന്ധു കൃഷ്ണ വീഡിയോയും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയും സിന്ധു കൃഷ്ണ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു DIYA KRISHNA ഇതിനെ റിലേറ്റ് ചെയ്ത് റിയാക്ട് ചെയ്തതും അതേപോലെ തന്നെ സിന്ധു കൃഷ്ണ അന്ന് ഫ്ലാറ്റിൽ എന്തോ ആണ് സംഭവിച്ചതെന്നും തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയതല്ല എന്നുള്ള തെളിവ് സഹിതം ചെയ്തു. ഇവർ രണ്ടുപേരും പ്രതികരിച്ചതോടുകൂടി നമുക്ക് ഏകദേശം എന്തോ ആണ് ഇവിടെ നടന്നത് എന്ന് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ആ ഒരു പൈസ കൊടുക്കാതിരിക്കാനുള്ള അത്രയും പബ്ലിസിറ്റി ഉള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും നാറ്റിക്കാന്നുള്ള രീതിയിൽ ഇവരെന്ത് ചെയ്തത് ഉദ്ദേശിച്ചത്, പക്ഷേ ഒത്തില്ല. അഹാന എന്തൊക്കെ പറഞ്ഞാലും ഓസിക്ക് വേണ്ടി കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് അവരുടെ ഫുൾ ഫാമിലി സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്ന ആ ഒരു വീഡിയോസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശുണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയമില്ല, സാവകാശമില്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു, ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലെ?
കുറെ നമുക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മെയിൻ ഓഫാക്കിയ CCTV വർക്ക് ആവുന്നില്ല.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തുകൊണ്ടിരുന്നത്?
നിങ്ങൾക്ക്
ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ ബിരുദ എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞത്?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
അങ്ങനെ ഒന്നുമില്ല മേഡം.
നാണമില്ലേ?
ഇവരൊന്നും ചെയ്തില്ല.
അകത്തിരുന്ന് എണ്ണ.
അത്
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവർ നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അച്ഛൻ അമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും
അവരുടെ അച്ഛനും
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളും.
അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ കിടന്ന് ആത്മഹത്യ.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ? എല്ലാം
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാൽ മതി, 5 ലക്ഷം രൂപ കൊണ്ട് തന്ന് വേറെ
കംപ്ലൈന്റ് ആക്കി എടുത്ത് പറയുകയാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയുന്നത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടായിരുന്നോ? എനിക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു? മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു? വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല പോയിന്റ് ചെയ്യുന്നത്. കാരണം
രണ്ട് വീട് അയാൾക്ക്
അറിയും. മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
രണ്ട് വീട് അയാൾക്ക്.
നിങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല. നിങ്ങൾ മാത്രം എടുത്തില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ? ഉണ്ട്. ഒരു സെക്കൻഡ്. ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട്.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ? അത് ആരാ?
1500, ആഴ്ച 500 കിട്ടിയാൽ എനിക്ക് 500, നിനക്ക് 500, അങ്ങനെ 500.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? 3 ലക്ഷം വരെ ഓർമ്മയുണ്ടോ?
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ? റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും?
അയ്യോ, അത്രയൊന്നും ഇല്ല സാർ.
അല്ലല്ല, നിങ്ങൾ സംസാരിക്കുകയായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരം വേറെ.
ആ. ആ, അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല, അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും.
അല്ല, ഞാൻ കണക്ക് എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ.
ഞങ്ങൾ
കംപ്ലീറ്റ് കൊടുക്കും. നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്. അറിയാൻ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നെ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ 2000 രൂപ ഞങ്ങൾ അങ്ങനെയാണ്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
മനോജ്, നിങ്ങൾ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
പറയുന്നത് മനസ്സിലായില്ലേ?
വെള്ളം വെള്ളം കുടിച്ചോ, ഞാൻ കുടിച്ചു, വെള്ളം താ, വെള്ളം.
ഈ സാറന്മാരെല്ലാം ചീത്തയായി കിടക്കുന്നു.
അച്ഛാ, വെള്ളം ഇങ്ങോട്ട്.
ചെയ്തിട്ടില്ലേ?
ആ, വെള്ളം. ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇട്ടിട്ട് ബുദ്ധിമുട്ടിപ്പിക്കണമെന്നോ ഒന്നുമില്ല.
ചേച്ചി, വെള്ളം കേട്ടി ഒന്നും പറഞ്ഞില്ല ചേച്ചി.
ഏ?
ആ.
ദാ. കുടിച്ചോ.
അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു
നാട്ടുകാരുടെ ഫ്രണ്ടിൽ ഇവരെ നാറി എന്ന് പറഞ്ഞാൽ മതി. ഈ ടാക്സ് വെട്ടിക്കാൻ ഓസി പറഞ്ഞിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഇവര് മൂന്നുപേരും ഇങ്ങനെ വന്നിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഇവരില്ല പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരത്രയും പെട്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കൂടെ വെള്ളം കുടിക്കാൻ വേണ്ടി ആന പറയുന്നുണ്ട്. സത്യം അവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവര് വിചാരിച്ചു കാണും, അഥവാ തലകറങ്ങി വീണാ അതൂടെ തലയിലാവുമെന്ന് വിചാരിച്ച് കാണും. സോഷ്യൽ മീഡിയയിലെന്ന് വെച്ചാൽ അവരുടെ ഫാമിലി എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് പോകുന്ന, ഇവരെ തകർത്തുകൊണ്ട് രക്ഷപ്പെടാം എന്നാണ് ഇവര് വിചാരിച്ചത്. നടന്നില്ല. പക്ഷെ ഇതുപോലെ തന്നെ ഓസി അതിലും ന്യൂസ് ചാനലിൽ പറയുന്നുണ്ട്, ജാതി പറയുന്നതൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അവരെ അച്ഛനും ഒരു ജാതി, അമ്മയും വേറൊരു ജാതിയാണ്, എങ്കിൽ പിന്നെ എനിക്ക് വീട്ടിൽ തന്നെ പറഞ്ഞുകൂടെയെന്ന്. അത് ന്യായമായിട്ടുള്ള കാര്യം. ഒരിക്കലും ഈ ജാതിയുടെ പേര് നമ്മളെ അത്രയും പൊട്ടന്മാരല്ലല്ലോ ഗൈസ്. എന്ന് വെച്ചാൽ ഈ ജാതിയുടെ പേരെടുത്തിട്ട് രക്ഷപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ മൂവർ സംഘത്തിന് ഉള്ളത്. ഇവര് വിചാരിച്ചത് നമ്മളെയും കബളിപ്പിക്കാം, അതുവഴി നമ്മളെ വഴി ഇവർക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്തയായിരുന്നു ഈ മൂന്ന് പേരുടെയും മനസ്സിൽ. ഒത്തില്ല, ഇവര് വീട് വെച്ചെന്നൊക്കെയാണ് പറയുന്നത്. ഈ പൈസ കൊണ്ട് ഇങ്ങനെ പറ്റുന്ന ഈ വിശ്വാസവഞ്ചന കാണിച്ചിട്ട് മോഷ്ടിക്കാന്ന് വെച്ചാല് വലുതാണ് ആ വിശ്വാസവഞ്ചന. അവര് എത്രത്തോളം ഓസിയാണെങ്കിൽ എത്രത്തോളം അവര് വിശ്വസിച്ചിട്ടുണ്ടാവും എന്ന് അവള് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു രണ്ട് വീഡിയോസും, അതായത് ഓസി ഇന്നലെ റിയാക്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോയും അതേപോലെ തന്നെ സിന്ധു കൃഷ്ണ ഇന്നലെ ഇട്ടിട്ടുള്ള ആ ഒരു മൂന്നുപേരെ തട്ടിക്കൊണ്ട് പോയെന്ന് പറയുന്ന ആ ഒരു ദിവസം എടുത്ത ഈ ഒരു വീഡിയോയും നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട് എന്താണ് അവിടെ സംഭവിച്ചത്. ഓസിയുടെ പബ്ലിക് ഇമേജ് തകർത്തോണ്ട് ഇവർക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്തയിൽ കേസ് കൊടുത്തതാണ്. അപ്പം സ്വന്തം കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർക്കുണ്ടല്ലേ എന്നും പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കുകയല്ലേ ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മക്കായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ അതിൽ വെച്ച് തൃപ്തിപ്പെടുക. അല്ലാതെ അവർക്ക് കുറെ ഉണ്ടല്ലേ, അപ്പൊ കുറച്ച് മോഷ്ടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടല്ല ജീവിക്കേണ്ടത്. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.